സമയം ഇപ്പോൾ പൊങ്കാല ഇടാനുള്ള ഒരുക്കത്തിലാണ് ഭക്തർ, തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുപ്പിലാണ് എല്ലാവരും.
അപ്പോൾ അതിന്റെ കൂടെ ഈ പൊങ്കാല ഇടുന്നതിന് മുൻപ് അമ്മയെ ഒന്ന് കണ്ട് തൊഴുതു പോകാനുള്ള ഒരു തിരക്കാണ് നേരത്തെ കണ്ടത്.
തിരക്കാണ് ഈ കാണുന്നത്.
അതെ, നമ്മൾ നടന്ന ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തെത്തി. ഇവിടെ വന്നപ്പം ദാണ്ട ഈ വീടുണ്ടോ, ഈ വീട്ടിലൊരാൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ, കാരണം
നമുക്ക് കയറി നോക്കാം. പക്ഷെ അയാൾക്ക് അറിയില്ലെന്ന് തോന്നുന്നു നമ്മൾ വരുന്ന കാര്യം. ഉണ്ടോ?
സാധ്യതയില്ല, സാധ്യതയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഉണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെ വീടാണ്,
ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തുള്ളൊരു വീടാണ്. ആ വീടിന്റെ മുറ്റം നിറയെ പൊങ്കാലക്കലങ്ങൾ നിരന്നു കഴിഞ്ഞു. ഇവരൊക്കെ ഇന്നലെ വന്ന് അതിലൊരു ആള് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്.
അതിലൊരു അല്ലേ പൊങ്കാലയിടുന്നതിൽ ഒരാള്, ഒരു ഭക്ത.
ആ ഭക്തയെ സൗമ്യനെ പരിചയപ്പെടുത്തിക്കോ.
അതെ അതെ അതെ, ഞങ്ങളുടെ എല്ലാം സഹപ്രവർത്തക ജയലക്ഷ്മി. നിങ്ങൾ പലപ്പോഴും വേക്കപ്പ് കേരളയിലും മറ്റും കണ്ടിട്ടുണ്ടാകും. ജയലക്ഷ്മിയാണ്. ജയലക്ഷ്മി, എന്താ ഈ ഒരുക്കങ്ങളൊക്കെ? പൊങ്കാല ഇടുന്നുണ്ടെന്ന് അറിയാം.
ഇത് ഡ്യൂട്ടിയും പൊങ്കാലയും ഒരുമിച്ചുള്ള ആദ്യത്തെ പൊങ്കാലയാണ്. വളരെ സന്തോഷം. പൊങ്കാല അമ്മയുടെ അടുത്ത് തന്നെ ഇടാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലൈവിലാണ് നിന്നത്. ഇന്ന് പൊങ്കാലയ്ക്ക് നിൽക്കുമ്പോൾ ഭയങ്കര
ഇന്നലെ നമ്മൾ രണ്ടുപേരും നമ്മൾ ഒരുമിച്ചായിരുന്നു അമ്പലത്തില് രാവിലത്തെ മോർണിംഗ് ഷോ.
അതെ അതെ അതെ,
അപ്പൊ അന്നേരം തിരക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴും എന്നിട്ട് നേരെ തൊട്ടടുത്ത് ഇന്ന് പൊങ്കാലയിടാൻ വന്നേക്കാണ്.
പൊങ്കാല 3 ദിവസത്തെ ആഘോഷം തന്നെയാണ് ജയലക്ഷ്മിക്ക്. ഡ്യൂട്ടിയും പൊങ്കാലയും മാറി മാറി അതൊരാഘോഷാക്കാണ്.
അത് അതേട്ടൻ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മള് ഈ ലൈവിൽ കൊടുത്തു, ലൈവ് നിന്നു, എല്ലാം കണ്ടറിഞ്ഞിട്ട് പിന്നെ പൊങ്കാല ദിവസം നമ്മൾ പൊങ്കാലയുടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഈ വീട്ടില് എല്ലാവരും നമ്മളെ സഹായിക്കാനായിട്ടുണ്ടാകും എന്നുള്ളത്. എൻ്റെ വീടല്ല, നമ്മളെ ഇങ്ങോട്ട് അവര് ക്ഷണിച്ച് ഇവിടെ പൊങ്കാല ഇടാമെന്ന് പറഞ്ഞ് അങ്ങനെ അപ്പൊ അത്രമാത്രം സ്നേഹവും സന്തോഷവും ഒക്കെ ഈ ആളുകൾക്ക് നമ്മളോടുണ്ട് എന്നുള്ളതാണ്.
ഈ സഹകരണം തന്നെയാണല്ലേ?
സഹകരണം തന്നെയാണ് തീർച്ചയായിട്ടും.
ഈ കൂടെ നിൽക്കുന്ന ആളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തും, പ്രേക്ഷകരൊക്കെ ഒന്ന് അറിയട്ടെ.
അതെ, കൂടെ നിൽക്കുന്നത് ഇതെന്റെ ഹസ്ബൻഡാണ് അനന്ത് കൃഷ്ണ. ഇതെന്റെ അമ്മയാണ് ജലജ. അമ്മ പത്തനംതിട്ടയിൽ നിന്ന് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാ വർഷവും വരും അമ്മ. അമ്മ ഇപ്പൊ മുടങ്ങാതെ 3 വർഷമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. എന്താ പൊങ്കാലയെ പറ്റി പറയാൻ?
പൊങ്കാല ഇടുന്നത് നല്ല അനുഭവമാണ്. 3 വർഷമായിട്ട് പൊങ്കാല ഇടുന്നു. ഓരോ വർഷവും ഇനി ഇടണമെന്ന് ആഗ്രഹിക്കുന്നു.
അമ്മ തെരളിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് തെരളി എന്തിനാണ്, മറ്റേ ആഗ്രഹ സബലീകരണത്തിനൊക്കെയാണെന്നാണ് അമ്മയുടെ ഇത്. അമ്മ എങ്ങനെയാണ് തെരളിയുടെ?
തെരളിയിൽ പിന്നെ അരിപ്പൊടി, ശർക്കര, പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് തേങ്ങ, അതെല്ലാം കൂടെ കുഴച്ച് വെച്ച് ഉണ്ടാക്കുന്നതാണ് തെരളി. പിന്നെ പാൽ.
അപ്പൊ നമ്മള് ഇത്തവണ ഇടുന്നത് പാൽപ്പായസവും ശർക്കര പായസവും തെരളിയും, അങ്ങനെ 3 ഐറ്റമാണ് നമ്മൾ ഇത്തവണത്തെ പൊങ്കാലയ്ക്കായിട്ട് ഇടുന്നത്. എന്താണ് പൊങ്കാലയെ പറ്റി പറയാനുള്ളത്? നിങ്ങൾ പുരുഷന്മാർ പൊങ്കാലയെ കാണാറില്ലല്ലോ.
പുരുഷന്മാർ പണ്ട് കാലത്ത് പൊങ്കാല ഇടുമായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇവരെന്നെ ഇവിടെ നിർത്തൂല. ഞാൻ ഈ തയ്യാറെടുപ്പുകൾക്കൊന്ന് സഹായമായിട്ട് ഒരുക്കി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവരെന്നെ കുറച്ച് കഴിയുമ്പോൾ അടിച്ചിറക്കും.
ഇവിടെ നിൽക്കുന്നവരൊക്കെ പരിചയക്കാരും ഒക്കെയാണോ അതോ?
പരിചയക്കാരായിട്ടില്ല, പക്ഷെ ഇവിടെ വന്നപ്പോ എല്ലാവരെയും നമ്മൾ പരിചയപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം.
മിക്കവാറും ഒരു കേരളത്തിന്റെ മുഴുവൻ പ്രതിനിധികൾ ഇവിടെ കാണും, പരിച്ഛേദം മൊത്തം ഇവിടെ കാണും അല്ലേ?
പരിച്ഛേദം അല്ലേ ഇവിടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും വന്ന ആളുകള് ഇവരാരും ഇവിടെ വന്ന ശേഷം പരിചയപ്പെടുന്നവരാണ്. ഈ വീട്ടിലേക്ക് അവർ വന്നവരാണ്. അപ്പൊ നമുക്ക് ചില ആളുകളുടെ പ്രതികരണം കൂടി ഒന്ന് ചോദിച്ചു നോക്കാം. ചേച്ചി എവിടുന്ന് വരുന്നേ?
പൂജപ്പുര.
പൂജപ്പുര. എത്ര വർഷമായിട്ട് പൊങ്കാലയിടുന്നേ?
5 വർഷം.
5 വർഷമായിട്ട്. അമ്മയ്ക്ക് എന്താ ഇന്ന് നിവേദ്യം?
പൊങ്കാല, പൊങ്കാല, ശർക്കര പൊങ്കാല.
പൊങ്കാല എന്ന് പറയുന്നത് ആറ്റുകാൽ അമ്മയുടെ ആ ഒരു സാന്നിധ്യം നമുക്ക് എല്ലാവർക്കും ജഗദീശ്വരൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്.
അത് തീർച്ചയായിട്ടും ഇവർക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു സന്തോഷമാണ് ആറ്റുകാൽ അമ്മയുടെ സന്നിധിയിൽ പൊങ്കാല ഇടാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
പൊങ്കാലയ്ക്ക് സഹായിക്കാൻ വന്നതാണോ അമ്മയോടൊപ്പം?
ആ.
എന്തൊക്കെ ചെയ്തു എന്നിട്ട് രാവിലെ?
രാവിലെ അമ്മയുടെ കൂടെ അവിടെ തെരളിക്ക് കുഴയ്ക്കാൻ കൂടെ നിന്നു.
കുഴക്കാൻ കൂടി. ആ തെരളിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു എന്നിട്ട് ആണോ?
കുറച്ച്.
ഞാൻ നോക്കുമ്പോൾ ഈ കുഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത്, ജയലക്ഷ്മി അവിടെ പോയിട്ടത് ബൈറ്റൊക്കെ എടുക്കുന്നത് തൊട്ട് ഇങ്ങനെ സൗകൂതം നോക്കി നിൽക്കുകയാണ് എൻ്റെ മുന്നിൽ.